സിജോയുടെ എവിക്ഷൻ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സായിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സിജോ വരാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഒരിക്കലും വരില്ല. ടോപ്പ് 5 ഞാൻ വിചാരിച്ചു. എല്ലാ ഇന്റർവ്യൂവിലും ഞാൻ പറയും ടോപ്പ് 5 ഉണ്ടെങ്കിൽ സിജോ ചേട്ടൻ്റെ പേര് ഉറപ്പായിട്ട് ഞാൻ പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇറങ്ങിയപ്പോൾ ഞാൻ അപ്പോഴും വിചാരിച്ചു ഓരോരുത്തർ ഇൻസ്റ്റയിൽ ഇടുമ്പോൾ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, ആളെ ഏഷ്യൻ്റെ കൂടെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ ഔട്ടായി എന്ന് പറഞ്ഞപ്പോൾ സങ്കടമായി.
അതുപോലെ തന്നെ ഈ അർജുൻ ശ്രീതു പ്രണയം അല്ലെങ്കിൽ കോംബോ എത്രത്തോളം വർക്കൗട്ട് ആയിട്ടുണ്ട് വെളിയിൽ വന്നപ്പോൾ?
നമ്മുടെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ പ്രണയം എല്ലാവരും ഫ്രണ്ട്സാണ്.
അതെ,
പുറത്തിപ്പോ അങ്ങനെ ഒരു പ്രണയത്തിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആണല്ലോ, അങ്ങനെ ഒരു കോംബോ ആയിട്ടാണല്ലോ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അത് ബിഗ് ബോസ് തന്നെ അങ്ങനെ വരുത്തി തീർക്കാൻ ഒരു കോംബോ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ വെളി വന്ന വീഡിയോ കണ്ടപ്പോൾ?
ബിഗ് ബോസ് അങ്ങനെ വിചാരിക്കില്ലല്ലോ, അവർ വിചാരിക്കണല്ലോ. ബിഗ് ബോസിന്റെ മോളിൽ നിന്ന് അങ്ങനെ ആർക്കും ഇത് കൊടുത്തിട്ടൊന്നും ഉണ്ടാവില്ല. അവർ വിചാരിച്ചാലല്ല ഒരു അങ്ങനെ പോവുള്ളൂ.
അതെ,
നമുക്ക്
ഈ കോംബോ ഉള്ളതുകൊണ്ടാണോ ശ്രീതു ഇത്ര നാളവിടെ പിടിച്ചു നിന്നെന്ന് തോന്നുന്നുണ്ടോ? ഈ ഒരു കോംബോ വർക്കൗട്ടോ?
കോംബോ ആയിരിക്കില്ല, ചിലപ്പോൾ ആൾക്ക് ഫാൻസ് ഉണ്ടാവും.
അതെ,
തമിഴ്നാട് ഫാൻസും കേരളത്തിലെ ഫാൻസൊക്കെ കൂടി സപ്പോർട്ട് ചെയ്ത കാരണമല്ലേ എത്തിണ്ടാവും ആള്.
അതെ അതെ അതെ.
അവിടെ പ്രണയമല്ലെങ്കിൽ പോലും അവരുടെ ഒരു കോംബോ ശരിക്കും വർക്കൗട്ട് ആയിട്ടുണ്ടല്ലോ, വർക്കൗട്ട് ആയിട്ടുണ്ട്.
നല്ല കാര്യം. ആ അതെ,
അപ്പോൾ അതുകൊണ്ടായിരിക്കില്ലേ ഒരു പക്ഷേ അവർ ഈ ടോപ്പ് 5-ൽ എത്താൻ കാരണം? രണ്ടുപേരും, രണ്ട് അർജുൻ പ്ലെയറാണ്, നല്ലൊരു പ്ലെയറാണ്.
ആ അർജുൻ ശ്രീതിച്ച് കളിക്കും. പക്ഷെ ആൾക്ക് എന്താ പറയാ, ഒരു സേഫ് ഗെയിം ആയിട്ട് കളിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ
പക്ഷെ ആള് ഗെയിമിലും കാര്യങ്ങളൊക്കെ ആളുടെ കഴിവുകൾ എടുക്കാറൊക്കെ ഉണ്ട്.
അതെ.
എന്തായാലും
നന്ദനെ ആര് വിന്നറാവണമെന്നാണ് വിചാരിക്കുന്നത്? എന്ന് വെച്ചാൽ ഒരു പ്രഡിക്ഷൻ പറയാൻ പറ്റുമോ?
എനിക്ക് ആര് വിന്നറായാലും എല്ലാവരും നല്ല ഒരു, ഞാൻ പറഞ്ഞ പോലെ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യോഗ്യതയുള്ളവർ അടിക്കട്ടെ, പിന്നെ കപ്പടിക്കട്ടെ.
ഓക്കെ.
അല്ല ഇപ്പൊ നമ്മളിപ്പോ ജിൻഡോ ചേട്ടൻ ഇത്ര ഫാൻസ് ഉണ്ട്, ജാസ്മിൻ ചേച്ചിക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയാനൊന്നും പറ്റില്ല, ഒറ്റയടിക്കാവും. ഇപ്പൊ സിജോ ചേട്ടൻ ഈ ഒരാഴ്ച തന്നെ പുറത്ത് പോയി കണ്ടില്ലേ? അപ്പൊ ഞാൻ ആർക്കാ കപ്പടിക്കണം നമുക്ക് പറയാൻ പറ്റില്ല.
ഈ ജിൻഡോ ചേട്ടന് ഇത്ര ഫാൻസ് വരാൻ കാരണം എന്തായിരിക്കും?
ആളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാവൂല്ലോ, അതുകൊണ്ടാവുള്ള ഫാൻസ്.
അല്ല, എന്തുകൊണ്ടായിരിക്കും ഫാൻസ് ഉണ്ടാവാന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കിങ്ങനെ അനലൈസ് ചെയ്യാലോ ഓരോരുത്തർക്കും.
ആള് കോമഡിക്ക് അനുസരിച്ച് കോമഡിയും ചെയ്യും, തല്ലൂടുന്ന സമയത്ത് തല്ലൂടും ചെയ്യും, ഡാൻസ് കളിക്കേണ്ട സമയത്ത് ഡാൻസും കളിക്കും.
ഇതൊക്കെ ഒരു ഫേക്കിന് വേണ്ടി കാണിക്കുന്നതാണെന്നുള്ളൊരു തോന്നലുണ്ടാവൂലേ?
അയ്യോ അങ്ങനെയൊന്നുമില്ല, ഇല്ലില്ല.
ഇല്ല.
ഈ പല സീസണിലും കാണാറുണ്ട് ഈ ഒറ്റപ്പെടുത്തുന്നവർ ഭയങ്കര സ്റ്റാറായിട്ട് മാറുന്നത്. ആ ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ടോ?
ആളുണ്ടോ നോക്കണം, അതാണ് നോക്കുന്നത്.
അതിന് ജിൻഡോ ചേട്ടൻ അവിടെ ആരും ഒറ്റപ്പെടുത്തിയിട്ടില്ലല്ലോ,
ഓക്കെ. അല്ല, കൂടുതലും ഗെയിംസിലൊക്കെ ആണെങ്കിലും കുറേയൊക്കെ പഴിചാരി അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ.
ഒരിക്കലും ഇല്ല. പഴിചാരനല്ല ആളുടെ ഭാഗത്തിന് തെറ്റ് നമ്മളത് ചൂണ്ടിക്കാണിച്ച് അത് പറയുന്നു മാത്രമേ ഉള്ളൂ.
ഓക്കെ
പഴിചാരനല്ലല്ലോ ആള്. അതിങ്ങനെ ചെയ്യേണ്ട ജിൻഡോ ചേട്ടൻ ഇപ്പൊ എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആളത് പറയും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ പഴി ഒറ്റപ്പെടുത്തേണ്ട ഒരു ഇതൊന്നുമില്ല.
ഓക്കെ. ഈ നന്ദന നേരത്തെയുള്ള സീസണൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ
അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏതാ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്? ഈ
സീസൺ, ഈ സീസൺ ആണോ എന്നാ?
സീസണാണോ അതോ മുമ്പുള്ള സീസണുകളിൽ ഏതെങ്കിലും ആണോ?
എനിക്ക് ഞാനുള്ള സീസണല്ലേ ഇഷ്ടപ്പെടുള്ളൂ.
അല്ല, എങ്കിലും കമ്പയർ ചെയ്യുമ്പോഴത്തേന് അതിനൊക്കെ ഈ സീസൺ ഇഷ്ടമായിട്ട് തോന്നുന്നു.
എനിക്ക് ഈ സീസൺ ഇഷ്ടം, ഞാൻ അങ്ങനെ പറയൂ നോക്കെ. കഴിഞ്ഞ സീസണും എനിക്ക് ഇഷ്ടമായിരുന്നു.
അത്
പിന്നെ ഫസ്റ്റ് സീസണിലെ സാബു ചേട്ടനും ഒക്കെ നല്ലൊരു
ജാസ്മിനെ കുറിച്ച് തന്നെ അഭിപ്രായം? ജാസ്മിനെ കുറിച്ച്
ജാസ്മിൻ ചേച്ചി ഞാൻ ഇവിടുന്ന് കയറി പോകുമ്പോ വിചാരിച്ചിരുന്നു ആള് ഭയങ്കരമായിട്ട് എന്താ, എക്സ്ക്യൂസ് മീ സായി ചേട്ടാ,
പറഞ്ഞോ.
അവർ ചേച്ചിയമ്മ ചേച്ചി വന്നോണ്ട് കളിയാക്കണം എപ്പോഴും അവിടെ
ഓക്കെ.
നല്ല പ്രായമുണ്ടോ?
ചേച്ചിയമ്മ.
നല്ല പ്രായമുണ്ടോ ജാസ്മിന്?
ഇല്ലില്ല, 23 കഴിഞ്ഞ് 24 ആവും തോന്നുന്നു, അറിയില്ല.
ഓ,
ജാസ്മിൻ ഒരു നല്ല പ്ലെയർ ആണെന്ന് തോന്നുന്നുണ്ടോ?
ആള് ഗബ്രിച്ചേട്ടനുള്ള സമയത്ത് ആള് ഡിപ്പെൻഡ് ചെയ്ത് കളിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ ആള് മാക്സിമം ആള് ആളായി നിൽക്കാനൊക്കെ ശ്രമിച്ചു.
ഓക്കെ.
പക്ഷെ അവിടെ ഇവിടെയൊക്കെ ഒരു ആൾക്കൊരു കൈത്താങ്ങായിട്ട് ആൾക്കാർ കൂടെ വേണം എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു ആള് പോയപ്പോ, ഗബ്രിച്ചേട്ടൻ പോയപ്പോ.
ഒരു ഫേക്ക് ഗെയിമറായിട്ട് തോന്നിയിട്ടുണ്ടോ ജാസ്മിനെ?
ആദ്യം മുതൽ എടുത്തു നോക്കുവാണെങ്കിൽ
ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ടാവും. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ പിന്നെ നോർമലി ആളോട് സംസാരിക്കുമ്പോൾ നമുക്കതൊന്നും കുഴപ്പമില്ല. ചില സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കല്ല് വഞ്ചിട്ട് നിൽക്കണ പോലെ എനിക്ക് തോന്നാറുണ്ട്.
അതുപോലെ ജിൻഡോ റിയൽ ആയിട്ടാണ് കളിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ? അതായത് ഒറിജിനൽ ജിൻഡോ തന്നെയാണ് പ്ലേ ചെയ്യുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
ജിൻഡോ ചേട്ടൻ ഒറിജിനൽ ചില സമയത്ത് ഒറിജിനൽ ആവും, ചില സമയത്ത് വേറെ സ്റ്റാൻഡ് എന്ന് അറിയില്ലേ, ആ അവസ്ഥയാവാറുണ്ട്. പക്ഷെ ആള്
പിന്നെ അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയ കമന്റുകളിലൊക്കെ നമ്മൾ ഭയങ്കര അഹങ്കാരിയാണ്, ഭയങ്കര അതാണ്, അതിനെപ്പറ്റി എന്താണ്?
അതെ അതെ ചേട്ടാ ഭയങ്കര അഹങ്കാരി ഞാൻ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അങ്ങനെ ഞാൻ കണ്ടിട്ട്?
ഇല്ല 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 ഇല്ല, അത് ആറ്റിറ്റ്യൂഡിന്റെ ആയിരിക്കും.
പക്ഷെ
അതെ, ഞാൻ തൃശ്ശൂർക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഞാൻ രതീഷേട്ടനെയും പറഞ്ഞിരുന്നല്ലോ കുറച്ച് നാള്.
അതെ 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 അതെ
അഹങ്കാരി ഒന്നുമല്ല ചേട്ടാ, ഞാനൊരു പാവക്കുട്ടിയാ.
പിന്നെ മറ്റേ
നിങ്ങൾ വഴിയിൽ അറിയാം, എന്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ വഴിയിൽ അറിയുന്നതൊക്കെ.
അതെ അതെ.
പണപ്പെട്ടിയുടെ കാര്യം എന്തെങ്കിലും തീരുമാനമായോ?
പണപ്പെട്ടി ഞാൻ പറഞ്ഞിട്ട് സായി ചേട്ടാ വിളിച്ചു വരുത്തിട്ട് തന്നെ കാര്യം.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്താ കുഴപ്പമില്ല.
വിളിച്ചു വരുത്തി നിങ്ങളത് കേട്ടിട്ട് ഇവിടുന്ന് പോയാ മതി.
അല്ല, ഒരുപാട് കമന്റ്സുകൾ വരുന്നുണ്ട്.
ചാനലിന്റെ നെയിം എന്താണ്? ചാനലിന്റെ നെയിം
നന്ദന സി ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല, നിങ്ങളൊരു പൊളി പൊളിക്കണം.
പ്രൊമോഷൻ കൊടുക്കാൻ.
അതെ, നന്ദന സി എന്നാണ് ചാനൽ എല്ലാവരും.
അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്.
അതെ, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആ.
ആ വന്നു വന്നു.